ഗെയ്സ്, മാർക്കറ്റ് അടഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയം ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, അന്ന് നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ദിവസം എങ്ങനെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നു എന്നുള്ളത് നിർണായകം തന്നെയായിരുന്നു. അപ്പോൾ രൂപ മാനം കാത്തു എന്ന് വേണമെങ്കിൽ പറയാം. രൂപ മാനം കാത്തു അല്ല, രൂപക്ക് ക്ഷീണം വന്നിരിക്കുകയാണ്. അങ്ങനെയല്ല, ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില കൂടാനാണ് സാധ്യത എന്ന്. അപ്പോൾ രൂപ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡോളറിൻ്റെ ആംഗിളിലും പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ മാർക്കറ്റ് അടഞ്ഞപ്പോൾ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ മുമ്പ് ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇന്ത്യയിൽ പണ്ട് കുറേ മുമ്പ് എന്തുകൊണ്ട് ലോകത്തിൻ്റെ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ജോലിക്ക് പോയില്ല, ഇന്ത്യയിൽ തന്നെ നിന്നു എന്നുള്ളതിന് കാരണമായിട്ടുള്ള എന്താണ് അതിനൊക്കെ സ്വാധീനിച്ചത് എന്നുള്ളത് ഇന്ത്യയിലിന് പലപ്പോഴും ഇന്ത്യയിൽ ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ചെറിയ കുട്ടിയായപ്പോൾ ഒരു വസീഗര എന്ന് പറയുന്ന വിജയിൻ്റെ പടമുണ്ട്, വിജയ് സ്നേഹ എന്നൊക്കെ പറയുന്ന അവരഭിനയിച്ച. അപ്പോൾ അതിൽ വിജയ് പറയുന്ന കുറച്ച് ഡയലോഗുകളുണ്ട്, അതൊക്കെ വേണമെങ്കിൽ എന്നെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഇന്ത്യയിൽ ഇന്നത്തെ ഇന്ത്യയിലാകുന്നതിന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. അന്ന് ആ സിനിമ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ 10 പ്രാവശ്യമൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അന്ന്. എന്തായാലും ഇന്നത് വീണ്ടും കാണാനിട വന്നു. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇന്ത്യയിലപ്പോൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറുതെ ജോലി ചെയ്ത് എല്ലാവരും ജീവിതം കളയണ്ട, അതാകണ്ട, ഇതാകണ്ട, അങ്ങനെയായിരുന്നു ഈ ചാനലിൻ്റെ തുടക്കം തന്നെ. അങ്ങനെയാണ് നമ്മൾ ഗോൾഡിലേക്ക് വരുന്നതും. കറൻസി അത്രമാത്രം പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണെന്നും സ്വർണ്ണവില മുകളിലേക്കാണ് പോവുക എന്നുള്ളതും നമ്മളങ്ങനെ തുടങ്ങിയതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനും ജോലി ചെയ്തിട്ട് കാര്യമില്ല ഇപ്പോഴത്തെ ഒരു കാലത്ത്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് കിടക്കുന്നത്. നിങ്ങൾ ലോകത്തിലെ മൊത്തം ആളുകൾ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് നിങ്ങൾ ഗോൾഡ് ഫിസിക്കലി ലീഗലി നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള അസറ്റുകൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുമെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ്, ഞാൻ ബഡായിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില ഒരു എന്താണ് ഇപ്പോൾ 70,040 രൂപയല്ലേ ഉള്ളത്. എന്തായാലും കൂടുന്ന അവസ്ഥയിൽ മാർക്കറ്റ് അടഞ്ഞിട്ടുണ്ട്. 200 രൂപ ഇന്ന് കൂടിയേക്കാവുന്ന നിലയിലാണ് ഉള്ളത്. I mean രൂപ 83.94-ന് 84.50-ലേക്ക് തകർന്നുകൊണ്ട്, ഡോളറുമായിട്ട് തകർന്നത് കൊണ്ട് ഈ 70,040-നോട് കൂടി എന്താണ് ഒരു എന്ത് I mean ഒരു 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും ഇതാണിത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നേരം വെളുത്തിട്ട് പറയാം. Okay, thank you. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചിലപ്പം 10 ആവില്ല കേട്ടോ, അതിനേക്കാളും കൂടുതലായിരിക്കും.